വെൽക്കം ടു യൂബാസ് കിച്ചൺ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കോളിഫ്ലവർ കുറുമയാണ് നമ്മുടെ അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ ഇടിയപ്പം ഇതിൻ്റെ ചപ്പ പൂരി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ അപ്പോൾ അത് ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം ഈ ഫ്ലവർ നമുക്ക് ക്ലീൻ ചെയ്യണമല്ലോ കോളിഫ്ലവർ അപ്പോൾ അത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് തിളപ്പിച്ച് അത് ക്ലീൻ ചെയ്യാം കോളിഫ്ലവർ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ കുറേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് നല്ലപോലെ തിളക്കുന്നുണ്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണേ കോളിഫ്ലവർ ക്ലീൻ ചെയ്യാൻ ഏറ്റവും പറ്റിയ ഒരു വഴിയാണിത് നല്ല രീതിയിൽ ചേർക്കാൻ പറ്റും അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതിലിട്ട് വെച്ചിരിക്കാം അപ്പൊ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഇത് നമുക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഓയില് ചൂടായിട്ടുണ്ട് അതിന് ഞാൻ ഒരു മൂന്ന് ഗ്രാം ഇട്ട് കൊടുക്കുകയാണേ മൂന്ന് ഗ്രാം ഇട്ട് കൊടുത്തു ഈ ഒരു വിഷം പട്ട ഇട്ട് കൊടുക്കുന്നു അതുപോലെ തന്നെ രണ്ട് ഏലക്ക ഒരു ബേലീഫ് ഇത്ര ഇട്ട് കൊടുക്കുന്നത് ഒന്ന് ചൂടായി കിട്ടട്ടെ എടുത്തു വെച്ചിരിക്കുന്ന സവാള കണ്ട വലിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇതിൽ തന്നെ രണ്ട് പച്ചമുളക് അവരിട്ട് കൊടുക്കാം േ ഇനിക്ക് വരും വാങ്ങിയിട്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് കേട്ടോ വാഴണ്ടിട്ട് ഇനിയിപ്പൊ ഈ സവാളയുടെ കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു െ അപ്പൊ നമ്മുടെ സവാള വാഴിട്ടുണ്ട് സവാള നിങ്ങൾക്ക് ഇതുപോലെ നിളച്ചിന് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ കട്ട് ചെയ്യും അങ്ങനെയും കേട്ടോ പെട്ടെന്ന് തന്നെ വാഴണ്ടിട്ടു കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നത് ടൊമാറ്റോ ചേർന്നയാണ് വലിയ ടമാറ്റോ ആണ് എടുത്തത് ചെറുതാങ്ങി രണ്ട് ടൊമാറ്റോ എടുത്തോളൂ അതുപോലെ തന്നെ സവാളയും സാളയും അഞ്ചാണെടുത്തത് രണ്ടാണ് രണ്ടാമെടുത്തോ ഇനി നമുക്ക് വേണമല്ലോ അതുകൊണ്ടാണ് ടൊമാറ്റോ നമുക്കൊന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് നമ്മുടെ ഇനി ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഫ്രൈ കുറച്ച് വെച്ചിട്ട് ഒരു സ്പൂൺ അതായത് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇടുന്നത് ഒരു സ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് ഒരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചതേ അതിട്ട് കൊടുക്കുന്നേ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കറി മസാല പൗഡർ പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ മതി കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ അപ്പോൾ ഇതെല്ലാം നമ്മളിട്ടിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ പച്ചവള മാറുന്നവരെ നമ്മളൊന്ന് ചൂടാക്കണം എല്ലാം ഒന്ന് ചൂടാക്കാം ഇപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമ്മൾ കോളിഫ്ലവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഈ കോളിഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യണം ഇതിന്റെ കൂടെ ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെ ഒരു അര ഗ്ലാസ് വെള്ളം നമ്മുടെ കോളിഫ്ലും എന്ത് കിട്ടാനും നമുക്ക് ഗ്രേവി വേണം അപ്പൊ ഇനി നമുക്ക് വേണം അനുസരിച്ച് നമ്മൾ തേങ്ങ അനുസരിച്ച് ചേർക്കും അപ്പോൾ കുറച്ചുകൂടെ വെള്ളം അതിൽ നിന്ന് നമുക്ക് ഇതിലൊഴിക്കേണ്ടി ഒഴിക്കേണ്ടി വരും ഓക്കെ അപ്പം ഇതൊന്ന് മൂടി വയ്ക്കാം അപ്പോൾ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടട്ടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ ഇനിയിപ്പോൾ നമുക്കിതിനുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം പിന്നെ വന്നിട്ട് ക്യാഷിന് ഇട്ട് ഒരു എട്ട് പത്ത് ക്യാഷിനിട്ട് എടുത്തിട്ടുണ്ട് പിന്നെ വന്നിട്ട് ഒരു ടീസ്പൂൺ കാശകശ നമ്മൾ കാശകശ ആ കസ്കസ് എന്ന് പറയില്ലേ അത് വെള്ള കളറിലും ഉണ്ട് ഈ കളറിലും ഉണ്ട് അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റ് ആക്കി ഒന്ന് അരച്ചെടുക്കണം കാഷ്നട്ട് വേണം കേട്ടോ മസ്റ്റാണ് കാശകശ അത് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല കാശിനട്ട് വേണം കാരണം ആ ക്യാഷ് നട്ട് ഇടുമ്പോൾ തന്നെ അതൊരു ആവും ആ നമ്മുടെ ഗ്രേവി അത് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റും കിട്ടും അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം കണ്ടോ ഞാനിത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ അരച്ചെടുക്കണം എന്നിട്ട് നമുക്ക് കോളിഫ്ലവർ വന്ന ഉടനെ നമുക്ക് ഇതൊരു ചേർത്ത് കൊടുക്കണം ഇനിയിപ്പോൾ നമുക്ക് ഈ കോളിഫ്ലവറിൻ്റെ കൂടെ അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കാം ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അഴിച്ചു കൊടുക്കാം ൊഴിച്ചുകൊടുത്തു ഇനിയിപ്പം ഇതിൽ ഉപ്പ് നോക്കണം കേട്ടോ ഉപ്പ് കറക്റ്റാണെന്ന് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ടതാണ് പിന്നീട് ഉപ്പ് ഇട്ടിട്ടില്ല അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കുകയാണേ പക്ഷെ നമുക്ക് ഇതെല്ലാം കൂടെ മിക്സായി നല്ലപോലെ തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല കുറുമയുടെ ഒരു മണം വരും അതുവരെ നമ്മളൊന്ന് തിളപ്പിക്കണം മൂടി വെച്ചിട്ട് തിളപ്പിക്കണം അപ്പം നിങ്ങൾ ഈ ഗ്രേവി ആവശ്യമുള്ളതുപോലെ നിങ്ങളതിൽ വെള്ളം ചേർത്തോണം ഞാൻ വന്നിട്ട് ഉപ്പ് നോക്കാം ഉപ്പ് ഉപ്പൊ ശെരിയായിട്ടുണ്ടോന്നില്ല എനിക്ക് ഇല്ല അതില് ഞാൻ നേരത്തെ സവാളമായിട്ടുമ്പോ കുറച്ചു ഇട്ടതാണേ അതുകൊണ്ട് തീരെ ഉപ്പില്ല നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് എല്ലൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കണം മീഡിയം ഫ്ലെയിമിൽ വെച്ചോണം കേട്ടോ ഇപ്പം ഉപ്പ് കറക്റ്റായി എന്നാലും എനിക്ക് കുറച്ചുകൂടെ വേണം എനിക്ക് കുറച്ച് ഉപ്പ് മുന്നേ നിൽക്കണം അങ്ങനെയാണ് എല്ലാത്തിനും വശത്തിനുപ്പാണ് കൂടുതലുപ്പ് യൂസ് ചെയ്യത്തില്ല ഏതായാലും ഉപ്പ് വേണം തീരെ ഉപ്പില്ലാതെ ഇഷ്ടമല്ല അതുകൊണ്ട് ഞാൻ ചൂപ്പ് ശരി അപ്പം നമുക്കിത് മൂടി വയ്ക്കാം പോലെ തിളക്കട്ടെ മീഡിയം ഫ്ലെയിം വെച്ചിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ കുടുംബം നമുക്ക് തുറന്ന് നോക്കാം നല്ല ഒരു മണം വരുന്നുണ്ട് നമ്മുടെ ഹോട്ടലിലൊക്കെ പോയി കഴിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന നല്ലൊരു സ്മെല്ലാണ് അതുപോലെ തന്നെ എണ്ണയൊക്കെ നമ്മുടെ നല്ല കുറച്ച് കൊടുക്കാം അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ഇത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം ഓക്കെ താങ്ക്